അതെ കണ്ട രണ്ട് കുപ്പി ഉണ്ടായാലും മുകളിലത്തെ കുപ്പിയിൽ വെള്ളമുണ്ട് അതിന്റെ താഴെ കണ്ട ഇടയ്ക്ക് ഇതേ ഒരു ചീട്ടുവച്ചിട്ട് ആ വെള്ളത്തിന് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് അപ്പൊ നൊഞ്ചാക്കം കൊണ്ട് അടിച്ച് ചീട്ടിനെ മാറ്റി ഈ മുകളിലെ കുപ്പിയിലെ വെള്ളം താഴ്ത്തേക്ക് വീണ പറയണേ നോക്ക ഓക്കെ അപ്പൊ തുടങ്ങാ കണ്ട മക്കളെ എങ്ങോട്ട് നോക്കിയേ ആ ചീട്ട് കണ്ട രടിക്ക് താഴ്ത്തേക്ക് വീണിട്ട് കണ്ട മുകളിലത്തെ കുപ്പിയിലെ വെള്ളം മുഴുവൻ ഇതേ താഴ്ത്ത് കുപ്പിയിലേക്ക് ആയിട്ടോ ഇതാണ് മക്കളെ കഴിവെന്ന് പറഞ്ഞാൽ നമ്മൾ ഇംഗ്ലീഷ് സിനിമയില് ഹിന്ദി പ്രോഗ്രാമുകൾ ഇടയ്ക്ക് മാത്രം കാണുന്ന ഒരു സംഭവമാണ് നേരിട്ട് കാണാൻ പറ്റുന്ന അടിപൊളിയാണ് ഗിന്നസ് റെക്കോർഡിന്റെ വേറെ ഒരു സംഭവം കൂടി നമ്മൾ കാണാൻ പോകണം ഇത് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഫാൻ കറങ്ങണ പോലെ കറങ്ങും അതായത് ഇങ്ങനെ ഫാൻ കറങ്ങണ പോലെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് റെക്കോർഡ് ഒരു മിനിറ്റിൽ എണ്ണം റൗണ്ട് ചെയ്തിട്ട് റൊട്ടേഷൻ ചെയ്തിട്ട് നമുക്ക് റെക്കോർഡ് കിട്ടിയിട്ടുണ്ട് അത് ഇതുവരെ ആരും ചെയ്തിട്ടില്ല ഓ അപ്പൊ ചെയ്യാം ഓക്കേ ഇതാ കണ്ട മക്കളെ കയ്യില് കണ്ട അതെ ഫാൻ കറങ്ങുന്ന അതേപോലെ സ്പീഡിൽ കണ്ട അത് നോക്കിയേ ഇങ്ങനെ തിരിച്ച് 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 റെക്കോർഡ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് അതും ഗിന്നസ് റെക്കോർഡാണ് ലോകത്തിൽ തന്നെ ഇങ്ങനെ ചെയ്യുന്ന ഒരേ ആളുള്ളൂ നമ്മുടെ തൃശ്ശൂർകാരനാണ് കാരനാണ് ജോൺ പോളാണ് ഒരുപാട് എന്താ പറയുക ഗിന്നസ്സുകൾക്ക് ഉടമ തന്നെയാണ് അദ്ദേഹം ഭയങ്കര ഒരു പരിശ്രമശാലി കൂടിയാണ് ഫാൻ കറങ്ങണ പോലെ കൈവരലെന്നൊഞ്ചാക്കി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കണ്ട മക്കളെ അതേ ഇങ്ങനെ എന്തൊക്കെയാ കാണിക്കുന്നുണ്ട് ഇതാ ആമ്പടം മൂത്തേ പൊളിച്ച് ഒരുപാട് സ്കില്ലുകൾ ഉണ്ടല്ലോ ഇതുപോലെ ഇനി അടുത്ത കാല ചില എന്താ പറയാ ചൈനീസ് സിനിമകളിലൊക്കെയാണ് നമ്മൾ കണ്ടിരിക്കണേ ജെറ്റ്ലി ജാക്കി ജാൻ ഒക്കെ കാണിക്കുന്നത് നമ്മുടെ തൃശ്ശൂര് കാരനാണ് നമ്മൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഇതൊക്കെ ലോക റെക്കോർഡ് പോലും നേടിയിട്ടുള്ള സംഭവങ്ങൾ തന്നെയാണ് ഇപ്പോഴേ നമ്മുടെ എന്താ പറയാ ജോൺ പോളിന്റെ നാല് ഗിന്നസ് റെക്കോർഡ് അല്ലെ അത് മൂന്നും ചെയ്തതാ നമ്മുടെ കുറുക്കഞ്ചേരിയിലുള്ള ടർഫിന്റെ പേര് അതെ അതെ നമ്മുടെ പേരെന്ന് പറഞ്ഞേ ജീവൻ എന്റെ സുഹൃത്ത് തന്നെയാണ് അപ്പൊ ഈ ഒരു എന്താ പറയാ എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് ഇവർ തന്നെയാണ് ഇവരോട് നന്ദി പറയേണ്ട ഒരു പ്രത്യേക ഒരു ഉത്തരവാദിത്തം ഉണ്ട് ഈ സ്ഥലം എവിടെ കുറുക്കഞ്ചേരി കറക്റ്റ് അതെ അല്ലെ അപ്പൊ ടർഫിലാണ് അപ്പൊ അത് ആരും അങ്ങനെ ചെയ്ത് കൊടുക്കാത്തൊരു കാര്യമാണ് ഇവർ അത് ചെയ്തതില് എനിക്ക് വേണ്ടിയിട്ടുള്ള ഫുള്ള് ആ ക്യാൻറ്റിലൊക്കെ എടുത്തിട്ടുള്ളത് ഇതിന്റെ ഗിന്നസിന്റെ ഓഫീഷ്യൽ ആയിട്ടുള്ള ആൾക്കാർ പറഞ്ഞിട്ടുള്ളത് ഈ സംഭവം ഔട്ട്ഡോർ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാ പിന്നെ ഇത് ചെയ്യുമ്പോ മാസ്ക് വയ്ക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താച്ചാ നമ്മൾ ഊത അങ്ങനെയുള്ള പരിപാടികളൊന്നും ചെയ്യരുത് പിന്നെ കാറ്റുള്ള പ്രദേശങ്ങളൊന്നും പാടില്ല ഇൻഡോർ ചെയ്യാനാണ് പറഞ്ഞത് പിന്നെ അതുപോലെ തന്നെ സ്ലീവ്ലെസ് ടീഷർട്ട് യൂസ് ചെയ്യാൻ പറഞ്ഞിട്ടായിരുന്നു അങ്ങനെ ഒരുപാട് ഒരുപാട് ഗൈഡ് ലൈൻസ് വന്നിട്ടുണ്ടായിരുന്നു അപ്പൊ നമ്മള് ഈ ഹൈനിസിന്റെ തന്നെ ഇവരുടെ ഔട്ട്ഡോർ ചെയ്യുന്നതിന് പകരം നമ്മൾ ഇതിന്റെ ഉള്ളില് അവരുടെ ചെയ്തു ചെയ്ത സ്ഥലണ്ട് അവിടെ നമുക്ക് ഇത് ചെയ്യാനുള്ള ആ ഒരു അനുമതി അത് തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് അപ്പൊ എന്തായാലും ഒരുപാട് കഴിവുകൾ മുന്നും ചെയ്തിട്ടുണ്ടല്ലേ അപ്പൊ ഇനി എന്തെങ്കിലും ആഗ്രഹങ്ങൾ അങ്ങനെ പ്രത്യേകിച്ച് ആഗ്രഹം അതെ ഇവിടെ വന്നപ്പോഴും എന്നോട് പറഞ്ഞൊരു കാര്യം അറിയോ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അതിന് വേണ്ടി നന്നായിട്ട് പ്രയത്നിക്കുന്ന ഒരാളാണ് ജീവൻ പറഞ്ഞു എന്നോട് ഇതായാലും വളരെ സന്തോഷം ഉണ്ടാകും ഒരുപാട് ഗിന്നസുകള് തൃശ്ശൂരിന് വേണ്ടി ജോൺ പോള് കൊടുക്കട്ടെ ഇതാരും അനുകരിക്കരുത് കാരണം ഇത് ഒരുപാട് നാളത്തെ പ്രയത്നം കൊണ്ടാണ് അല്ലെ ഇതൊക്കെ ഉണ്ടാക്കി എടുത്തിട്ടുള്ളത് അപ്പൊ ആരും ഇത് ചെയ്യരുത് ഏർ പറയാലേ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരും അല്ലെ ഓക്കെ താങ്ക് യു